നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തീർച്ചയായിട്ടും പണം വലുതാണ്, പക്ഷേ എൻ്റെ സ്വപ്നങ്ങൾ അതിനേക്കാൾ വലുതാണ്. Richarlison പറഞ്ഞ വാക്കുകൾ E S P N Brazil report ചെയ്യുന്നു. അവരെ ഉദ്ധരിച്ചുകൊണ്ട് അതിപ്പോൾ നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഏറെ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സൗദി അറേബ്യയിൽ നിന്ന് Richarlison ഓഫറുകൾ ഉണ്ടായിരുന്നു എന്ന് താരം സ്ഥിരീകരിക്കുകയാണ്. Al Hilal ഇന് റിച്ചാലിസണിൽ താല്പര്യമുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നല്ലോ. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താരം പ്രതികരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പല ബ്രസീലിയൻ സൂപ്പർ താരങ്ങളും സൗദി അറേബ്യൻ പ്രോ ലീഗിലേക്ക് പോയി. Neymar ജൂനിയർ അദ്ദേഹം വലിയൊരു തുകക്ക് Al Hilal ഇലേക്ക് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ചേക്കേറി. ബ്രസീലിൽ നിന്ന് തന്നെ റോബർട്ടോ ഫെർമിനോ അങ്ങോട്ടേക്ക് ചേക്കേറി. അതുപോലെ തന്നെ റെനൻ ലോധി Al Hilal ഇലേക്ക് ചേക്കേറി. റോബർട്ടോ ഫെർമിനോ പോയത് അൽ അഹിലിയിലേക്കായിരുന്നു. അതുപോലെ തന്നെ അലക്സ് ടെല്ലസ് അൽ നസറിലേക്ക് ചേക്കേറി. ഇങ്ങനെ പല ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിച്ച താരങ്ങളും സൗദി അറേബ്യയിലേക്ക് ചേക്കേറിയ പശ്ചാത്തലത്തിൽ ഇവ ഏറ്റവും ഒടുവിൽ ബെന്റോ വരെ ബ്രസീലിന്റെ ഭാവി ഗോൾ കീപ്പർ എന്ന രൂപത്തിൽ എല്ലാവരും കണ്ട യുവതാരം ബെന്റോ വരെ അൽ നസറിലേക്ക് ചേക്കേറുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ആ ഒരു സാഹചര്യത്തിലാണ് റിച്ചാലിസണും ഓഫർ വന്നത്. പക്ഷേ Richarlison നോ പറഞ്ഞു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വാക്കുകൾ നോക്കുക. തീർച്ചയായിട്ടും എനിക്ക് ഓഫർ ഉണ്ടായിരുന്നു സൗദി അറേബ്യയിൽ നിന്ന്, പക്ഷേ സെലക്കാവോക്ക് വേണ്ടി, ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കുക, കളി തുടരുക എന്നുള്ള എൻ്റെ സ്വപ്നം വലുതാണ്. അതുപോലെ Premier League ഇൽ കളിക്കുക എന്നുള്ളതും എനിക്ക് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് റിജക്റ്റ് ചെയ്യുകയായിരുന്നു. പണം വലുതാണ്, പക്ഷേ അതിനേക്കാൾ വലുതാണ് എൻ്റെ സ്വപ്നങ്ങൾ. തീർച്ചയായിട്ടും അടുത്ത വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ബ്രസീലിന് വേണ്ടി കളിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സൗദി അറേബ്യയിലേക്ക് മൂവ് ചെയ്താൽ അതിനുള്ള സാധ്യത കുറയും എന്ന് Richarlison കരുതി. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു ഓഫർ ഇപ്പോൾ റിജക്ട് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.